എത്രയും പ്രിയപ്പെട്ട നിവാസികളെ, എന്റെ പേര് നിങ്ങളിൽ പലരും പലർക്കും അറിയുന്ന
എന്താ എന്താ ഇല്ല ഇല്ല ഹലോ ഇല്ല ഇല്ല hello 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 bro, എന്താ പ്രശ്നം? എന്തുവാ?
സിറ്റിസണായിട്ട് നിൽക്കുകയും പിന്നെ ഒരു വ്യവസായ സ്ഥാപനത്തിന്റെ ഭാഗമാകാൻ കഴിയുകയും അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു മേയർ ഇലക്ഷൻ വരുന്ന സമയത്ത് കാൻഡിഡേറ്റായി നിൽക്കാനും നിങ്ങളുടെ മുന്നിൽ നിൽക്കാനുമുള്ള ഭാഗ്യം
എന്താ പ്രശ്നം? എന്തുവാ? എന്താ സീൻ എന്താ?
അപ്പോ നമ്മുടെ നഗരത്തിന്റെ ഒരു നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്.
എടാ, എന്തേലും പ്രശ്നമുണ്ടാ?
നഗരത്തിന്റെ ഭാവി, അതിലൂടെ നിങ്ങളുടെ ഭാവി സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹികമായും പാരിസ്ഥിതികമായും നഗരം അനുഭവിക്കുന്ന ഇന്നത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അതിനെ
ഇത് എന്തൊരു എലക്ഷൻ അതിന്റെ ഇടയില്?
ഒരു പുരോഗമന സ- പാതയിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഉള്ളത്. അപ്പോ നഗരത്തിന്റെ ആരോഗ്യം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിൽ ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്ന, അതുപോലെ സർക്കാരുകൾ അല്ലെങ്കിൽ മേയറിന് സംഭവിച്ചിട്ടുണ്ട് ചെയ്യാൻ കഴിയാതെ പോയ പുള്ളി ഒരു മനുഷ്യനാണ്, പുള്ളിക്ക് ചിലപ്പം ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം.
എടാ, എന്തരാണ് നടക്കുന്നതെന്നേ മനസ്സിലാവുന്നില്ല. എടേ ഹലോ, Hello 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 നിർത്ത് നിർത്ത് നിർത്ത്, സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
അടുത്ത് നിന്ന്
ഹലോ ഹലോ, സംസാരിക്കട്ടെ. എന്തോ പ്രശ്നം എന്തുവാ? എടാ ഒന്ന് റേഡിയോ സൈലന്റ് ആയോ, ഒന്ന് റേഡിയോ. എന്തോ പ്രശ്നം എന്തുവാ?
സാമൂഹിക പ്രതിബദ്ധതയും അതുപോലെ സാമ്പത്തികമായോ സാംസ്കാരികമായോ ആർക്കെങ്കിലും ചെറിയവർക്കോ വലിയവർക്കോ
ഏ? അത് സംസാരിക്കാം സംസാരിക്കാം, ഇറങ്ങ്.
സാധാരണ മനുഷ്യനാണോ അല്ലെങ്കിൽ വ്യാവസായിക
സംസാരിക്കാം സംസാരിക്കാം, ഇല്ല ഇല്ല സംസാരിക്കാം.
അങ്ങനെ ഏത്
എന്താ പ്രശ്നം എന്തുവാ? നിങ്ങൾ വണ്ടി കൊണ്ട് പിറ്റ് ചെയ്യുന്നു കോൾ കിട്ടിയോണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്താ സീൻ എന്തുവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കാം.
ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വന്നിട്ട് വണ്ടി അറിയാണ്ട് തട്ടി.
ആ. ആ ആ.
ഞാൻ പറഞ്ഞു സോറി. അപ്പം ആ, ആ, അപ്പം പറഞ്ഞു ആ അങ്ങ- അങ്ങനെയാണെങ്കിൽ ഓക്കെ, മര്യാദയ്ക്ക് എന്താ പറഞ്ഞ
എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യും.
അങ്ങനെ മര്യാദയ്ക്ക് പറയാന്ന്. ആ അതിന്റെ ആവശ്യം എന്താ? ഡയലോഗ് എന്തുവാ?
അത് നമ്മളെ ഇഷ്ടമല്ലേ? നീ വണ്ടി ഇടിക്കുമ്പോ നമ്മളെ ഇഷ്ടമല്ലേ? മര്യാദക്ക് പ- മര്യാദക്ക് പറയാന്നല്ലേ പറയുള്ളൂ, അല്ലേ? മോശമായിട്ടൊന്നും ഇല്ലല്ലേ? മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ മോശമായിട്ട് അതിലെന്തെങ്കിലും പറഞ്ഞോ? മര്യാദക്ക് പറയാന്നല്ലേ പറയുള്ളൂ, അല്ല മോശമായിട്ടൊന്നും പറയില്ലേ?
അത് കഴിഞ്ഞിട്ട് അത് അത് കഴിഞ്ഞിട്ട്
നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പ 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 ഇത് നിങ്ങൾക്കിപ്പ നില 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 കണ്ണാപ്പി കണ്ണാപ്പി നിർത്ത ആവശ്യം കിട്ടും. നിങ്ങൾക്കിപ്പ നിങ്ങൾക്കിപ്പ അത് വെറുതെ വിട്ടിട്ട് പോണെങ്കിൽ വിട്ടിട്ട് നോക്കോ, അതല്ല നിങ്ങൾക്ക് ചൊറിയണമെങ്കിൽ ചൊറിയാം. എന്തിനു വേണം?
നിങ്ങൾക്ക് അറിയാം സിറ്റിയില്
അല്ല, ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ചോദിക്കാണ്, നിങ്ങൾക്ക് ഇപ്പൊ വിട്ടിട്ട് പോകാനാണെങ്കിൽ ഇപ്പൊ വിട്ടിട്ട് പോവാ, അല്ലല്ല നിങ്ങൾക്ക് ചൊറിയണമെങ്കിൽ ചൊറിയാം.
പക്ഷേ അതേപോലെ
നിനക്ക് കാശ് വേണോ? കാശ് വേണോ? കാശ് വേണോ? വണ്ടി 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 കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. കാശ് വണ്ടി റിപ്പയർ ആക്കാൻ കാശ് വേണോന്ന്.
ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ
അടി അല്ല അല്ല അല്ല, ഇവിടെ ഇവിടെ ഇട്ടങ്ങ് പണ്ണി തരാം, ഇവിടെ ഇട്ടങ്ങ് പണ്ണി തരാം. വാ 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 വാ. ഇല്ല, വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ. നമുക്ക് വണ്ടി എടുത്ത് പോട്ട്, വണ്ടി എടുത്ത് പോട്ട്, എന്നിട്ട് പിടിച്ചായി. വ- വണ്ടി എടുത്തിട്ട് അടിച്ചായി, വണ്ടി എടുത്തിട്ട് പോട്ട് പോട്ട്, അപ്പ അടിച്ചായി. പോട്ട് പോട്ട്. നമ്മളെ മറ്റേ വണ്ടിയിൽ കേറാതെ അടിച്ചെന്ന് പറയണ്ട. കേറട്ടെ കേറട്ടെ കേറട്ടെ, അടിച്ചായി. വണ്ടി എടുത്ത് വണ്ടി കേറി വണ്ടി എടുത്ത് പോട്ട്, എന്നിട്ട് അടിച്ചായി. ഇല്ല.
അല്ലെങ്കിൽ
പോട്ട് പോട്ട്. ആ, ഇനി വാ ഇനി വാ ഇനി വാ ഇനി വാ ഇനി വാ.
ഞാൻ മേയറായാലും ഇത് ഇനിയും പല പല
വീഴ്, വീഴ്. ആ, ഇവനെ പിടി, ഇവനെ പിടി.
കുടുംബങ്ങളായിട്ടുള്ളവരെല്ലാം ഞാൻ ഒന്ന് ഓരോരുത്തരായി പോയി കാണുന്നുണ്ട്. അപ്പൊ സംസാരിക്കാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം.
എന്തൊരു കത്തലടാ ഇത്.
അതെല്ലാം ഞാൻ
ഭയങ്കര കത്തൽ ഫീൽ ചെയ്യുന്നടാ എനിക്ക്.
സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിത് വാക്കാൽ
എനിക്കൊന്നും മറ്റേ ഇലക്ഷന്റെ എന്തോ പരിപാടി നടക്കുന്നടാ അവിടെ.
സത്യം ചെയ്തു തരികയാണ്. അപ്പോൾ
എടാ, എല്ലാരും ഇങ്ങ് വാ.
ഈ മത്സ്യമാണ് ഞാൻ മീൻ മീൻ പിടിക്കുക, അതുപോലെ
പിടിക്കായതുകൊണ്ട് ഞാൻ തിരിയാ.
വന്ന വഴി മറക്കാതിരിക്കാൻ മീനാണ് ഞങ്ങളുടെ ചിഹ്നം. അപ്പം നിങ്ങൾ
ഒരു വണ്ടി ഒരു വണ്ടി ഇവിടെ ഇല്ല കേട്ടാ, നോക്കണേ.
നിങ്ങളുടെ സ്നേഹവും എന്നോടുള്ള വോട്ടിന്റെ രൂപത്തിൽ മീൻ അടയാളത്തിൽ ഇട്ടുകൊണ്ട് രേഖപ്പെടുത്തിക്കൊണ്ട്
എടാ, ഈ ഈ ഈ വണ്ടീനെ പാർക്ക് ഏറ്റവും അവസാനമുള്ള നാല് വണ്ടിയല്ലടാ അമ്മാര്.
ശൈലജ.
എടാ, ബാക്കി വണ്ടി എവിടെ? നമ്മളാ നമ്മളെ ബാക്കി വണ്ടി എവിടെ?
നിങ്ങളുടെ ഇവിടുത്തെ
അതെവിടെ?
സപ്പോർട്ട് ചെയ്തതിന് ഈ ഒരു മീറ്റിംഗ് ഒരു വിജയമാക്കി തീർത്തതിനും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് നോക്ക്.
ഇത് ഒരു നമ്മള് വോട്ട് ചോദിക്കാൻ വരുമ്പോ ഉള്ള
അവിടെ എന്തോ നടക്കുന്നുണ്ടോ? അവിടെ എന്തോ ഇലക്ഷന്റെ പരിപാടി നടക്കുന്നു, മനസ്സിലായോ? അയ്യേ. എടാ, ഇവന്മാരെവിടെ പോയി ഇരുന്നിട്ട് നമ്മുടെ ഇങ്ങനെ
ആണല്ലോ പ്രശ്നം. രണ്ടാമത്തെ
ഓ,
വണ്ടി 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 ഇടിച്ച് എന്റെ കാശ് കൊണ്ട് വെച്ച് നോക്ക്.
വാ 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 വാ.
വണ്ടി ഇടിച്ച് എന്റെ കാശ് കൊണ്ട് വെച്ച് നോക്ക്.
എവിടെ എവിടെ? ലെഫ്റ്റ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏതറിയാമോ നമ്മുടെ ലെഫ്റ്റ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അതാണ് നോക്കുന്നത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ, അതാ വരുന്നേ. അവിടെ അടുത്ത് ഇറങ്ങി തോന്നടാ. ഇനി നിനക്ക് വേറെ ആരും നോക്കാം. ദാ ഇങ്ങോട്ടാ. എനിക്ക് ലാഗാവുന്നടാ. ഇതെന്ത്?
അടിക്കട്ടെ അണ്ണാ.
ഇറങ്ങി നമ്മൾ ഈ പിക്ക് ചെയ്യണ ഏരിയയിൽ എവിടെയെങ്കിലും കുത്തിച്ചിട്ട് ഇറങ്ങിയിട്ട് ടയർ പൊട്ടിച്ചാ പെട്ടെന്ന് വണ്ടി കയറി കളയും, മനസ്സിലായോ?
താഴെ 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 ഇവനെടുത്താലോ.
ഡ്രൈവർ
എടാ എന്റെ അളിയാ ഇങ്ങനെ കിടന്ന് വെട്ടുന്നു.
അണ്ണാ അവിടെ ഇറങ്ങിയോ നമ്മളെ?
ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, നമുക്ക് കവർ ചെയ്യാം.
ടയർ ഓടിക്കേ, ടയർ ഓടിക്കേ.
എടാ അയ്യോ ഉണ്ടല്ലോ വേണ്ട. ഈ പിങ്ങാണോ ഈ പിങ്ങാണോ?
ആ ഇവനാണ് പിങ് ചെയ്യണത്, വേറെ പിങ്ങൊന്നും കാണുന്നില്ല.
എടാ ഒറ്റയ്ക്കായി. ആ അവനെ ഓക്കെ ഓക്കെ പോരെ.
വരാൻ നോക്കിയതാട്ടാ, മോഞ്ചി പോയി.
ദൈവന്മാരെ ഇവന്മാരെ
ഇവനെട് ഇവനെട് അണ്ണാ ഇവനെട്.
അണ്ണാ പറയാണ്ട് ഗ്യാസ്
എടാ നീ പറഞ്ഞേ.
നിങ്ങൾ ആ മലയുടെ മണ്ടയിൽ നോക്കിക്കോണേ.
കേറ് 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 കേറ്.
അണ്ണാ ഇറങ്ങല്ലേ?
ആ ഓക്കെ ഓക്കെ.
ടയർ പോയ രണ്ട് ടയറും
അതാ അതാ ഇവനെ.
ഒരു ഒരു വണ്ടി ടയറിലാ പോകുന്നുണ്ടേ.
ഇവനെ അടി, ഇവനെ ഇറങ്ങി അടിക്കണേ ആരും. ഇറങ്ങി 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 അടി അടി അടി. എന്തൊരു സംഭവം? കേറ് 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 കേറ്.
അവനെടുത്തില്ല. സ്റ്റീവ് വീഴുന്ന കേട്ടോ.
അവൻ കേറി അവൻ കേറി സ്റ്റീവ് കേറി.
അണ്ണാ നമ്മളെ പയ്യനെ ഇറങ്ങി അവിടെ ഫൈറ്റ് അണ്ണാ സ്നൈപ്പർ ഹെൽപ്പ് ചെയ്യാൻ.
ആ ഞാൻ ബാക്കി ഇല്ല, ബാക്കി നിർത്തരാം ബാക്കി നിർത്തരാം.
ഈ ഈ പാറ ഈ പാറ ഉണ്ടാ ഇവിടെ.
അവിടെ രണ്ട് സൈഡിൽ നമ്മളെ പിള്ളേരുണ്ട്. ഇല്ല ഇല്ല ഇവിടെ ഫൈറ്റ് കഴിഞ്ഞു. അതാ അതാ ഇവിടെ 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 ഒരുത്തനുള്ള അവനെ കൊന്ന് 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 കൊന്ന്. നമുക്കത് അപ്പുറത്ത് ഇവിടെ ഇവിടെ ഉണ്ട്. അതാ ഇവിടെ ഇല്ല ഇവിടെ നിർത്താൻ പറ്റുള്ളൂ. അവിടെ അടി കിട്ടും. നമുക്ക് ഇവിടെ നിർത്താം ഇവിടെ നിർത്താം. കാര്യം അടിച്ചോണ്ടിരിക്കയാണ്.
അണ്ണ നിർത്തി ബ്രേക്ക് ബ്രേക്ക് നമുക്ക് ഇറങ്ങാം, അടിക്കാം.
ആ ഭയങ്കര ലാഗടാ അത്. ഇല്ല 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 ഇവിടെ ഉണ്ട്. ഇവിടെ എവിടെയാടാ?
വണ്ടി കേറാ വണ്ടി കേറാ.
വാ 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 കേറ് കേറ് കേറ്.
അപ്പൊ ഞാൻ അമ്പുവിന്റെ വണ്ടി എടുത്തേ.
കേറ് കേറ്.
കേറ് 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 കേറ്. എടാ ഭയങ്കര ലാഗടാ, നീ കളിക്കാൻ പറ്റുന്നില്ല, അതാണ് സീൻ. എടാ എടാ ഒന്ന് റിപ്പയർ ചെയ്യാ, ഒന്ന് റിപ്പയർ ഒന്ന് റിപ്പയർ ഒന്ന് റിപ്പയർ.
ഞാൻ എടുത്തിട്ടുണ്ട് അണ്ണാ.
എടാ നില്ല നില്ല, ഒന്ന് റിപ്പയർ.
വണ്ടി ഇടത്തുണ്ടാ?
എടാ ഒന്ന് റിപ്പയർ ചെയ്യാ, ഒന്ന് റിപ്പയർ ചെയ്യാ, വെയിറ്റ്.
ആ ഫോളോ ചെയ്ത് പോകുന്ന നീല വണ്ടി നീയല്ലേ?
എടാ ഒന്ന് റിപ്പയർ വരുമോ, ഒന്ന് റിപ്പയർ വരുമോ, ഒന്ന് റിപ്പയർ വരുമോ? ആ വാ വാ വാ. ഇങ്ങോട്ടോ? അല്ല അല്ല, കവർ ചെയ്യാനായിട്ട്.
അണ്ണാ ഞാൻ ഇറങ്ങി റിഫ്രഷ് ചെയ്യണേ.
ആ
വണ്ടി ഇറങ്ങുന്നില്ല അണ്ണാ.
അങ്ങനെ എടുത്തിട്ട് റിപ്പയറിലോട്ട് വാ. റിപ്പയറിലെല്ലാരും സരക്കണ റിപ്പയറിലല്ലേ?
ഇല്ല കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. നമ്മള്
എന്തടാ
അണ്ണ എങ്ങനെ വണ്ടി ഓടിക്കണം?
എനിക്ക് പറ്റുന്നില്ല, അതല്ലേ എനിക്ക്.
അയ്യോ, എന്നെ ഇതിലുള്ള വെടിച്ചപ്പോ എനിക്ക് തട്ടാ.
എവിടെ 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 ഇനി എവിടെ? എടാ ഇനി എവിടെ?
കോഴി റിപ്പയറിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ തന്നെ തിരിച്ചു.
കോഴി റിപ്പയറാ?
ഇങ്ങോട്ടാ.
കോഴിക്കട കോഴിക്കട
കോഴിക്കട വെച്ചാ പലയേറ്റോ അതോ കോഴി പിടിക്കുന്ന അവിടെ? കോഴി പിടിക്കുന്നേ? ആ വാ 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 വാ. നമ്മളെ വണ്ടികളെവിടെ? ബാക്കി വണ്ടികളെവിടെ? പിങ്ങി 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 ചെയ്തോട്, പിങ്ങി ചെയ്തോട്. ഒരു വണ്ടി ഡൗൺ ആയെന്ന് തോന്നുന്നു. നാല് എട്ട് പത്ത് പേര്. അതാ അതാ ഇതാണ് ഇതാര്? ആ ഓക്കെ ഓക്കെ, റിപ്പയർ റിപ്പയർ ആയി പോയി.
എന്നെ കൂടെ കൊണ്ടോ, എന്നെ കൂടെ കൊണ്ടോ.
ആ കേറ് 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 കേറ്.
ആ വണ്ടി അങ്ങ് പൊട്ടിയില്ലേ?
ഇല്ല കുഴപ്പമില്ല, ഒരു മൂന്നുപേരുണ്ട്, അത് മതി. മൂന്നുപേര് മൂന്നുപേരുണ്ട് പോയി. മൂന്നുപേരുണ്ട് മൂന്നുപേരുണ്ട് ശരി.
നമ്മളാരെങ്കിലും ഡൗൺ ആയോടാ?
ആ നമ്മള് നാല് പേര്, നാലോ മൂന്നോ നാലോ പേര്, നാല് പേര്. ആര് കൊണ്ട് ഇടിക്കുന്ന നമ്മളാ? നമ്മളെ കൂടെ ഉള്ളവരെവിടാ? എനിക്കും പറ്റുന്നില്ലടാ, എനിക്ക് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങ് മാനേജ് ചെയ്തതാ. എനിക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല.
എടാ കുഞ്ഞി എവിടെടാ?
അയ്യേ അയ്യേ അയ്യേ, ഓമ്പി തെറ്റിയിട്ട് വാസനൊക്കെ.
അണ്ണാ
ബ്രദർ എടാ നമ്മളെ പിങ് ചെയ്തോടാ, പിങ് ചെയ്തോട്, പിങ് ചെയ്തോട്, പിങ് ചെയ്തോട്, പിങ് ചെയ്തോട്. എടാ റിപ്പയർ റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയർ റിപ്പയറിന്റെ എവിടാ? എടാ അവന്റെ ലൊക്കേഷൻ വര്. എടാ എടാ ഭയങ്കര ലാഗടാ, ഭയങ്കര ലാഗ്. സത്യം പറഞ്ഞാ അത് കാരണം വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല അവിടെ വെച്ചിട്ട്. വണ്ടി ഇടാൻ മറ്റേ മനസ്സിലാ, കൺട്രോൾ ഇല്ലാതെ പോണ്.
ഭയങ്കര കത്തല്, എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് ഒരു വൺ വീ ഉണ്ട് കേട്ടോ അണ്ണാ.
ആ
ആദ്യം എനിക്ക് വെടിയോണ്ട് തുടങ്ങി കേട്ടാ. എനിക്കൊന്ന് അവനും കത്തലാണെന്ന് തോന്നുന്നു. ആദ്യം എന്നെ വെടിവെച്ച് തുടങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട്.
എടാ റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ?
ഇങ്ങോട്ട് ഒരു ഉണ്ട് വെടിവെച്ച് തുടങ്ങി ഒരു
ഒന്ന് രണ്ട് മൂന്ന് എട്ട് പത്ത്.
ആ ഇത് ഇത് മനസ്സിലായല്ലോ, ഇനി വരത്തില്ലടാ, ഇത് വരത്തില്ല, ഇത് സേഫായി, മനസ്സിലായോ? ഇത് ഗ്യാങ് ഹൗസിൽ കേറി.
ഇത് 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 കണക്ട് ചെയ്തിട്ട് മറ്റേ മീറ്റിംഗ് മീറ്റിംഗ് ഏത്
ഇത് മനസ്സിലായില്ലേ?
വിളിച്ചിട്ടേ വാറടിക്കാൻ പ്ലാൻ വാറടിക്കാൻ പ്ലാൻ.
ഇത് മീറ്റിംഗ് ആ, അവനെ കൈ ഒക്കെ നിർത്ത, കൈ ഒക്കെ നിർത്ത, അവനെ പിടിടാ, അവനെ പിടിടാ, അവനെ കൈ ഒക്കെ നിർത്ത. അവ- അവരുടെ പേര് പേ- ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ.
ഹെലികോപ്റ്റർ ആണ് നമ്മുടെ അത്.
ആ അത് പോട്ടെ, അത് വേറെ ഒരു ഓട്ടത്തിലിരിക്കുന്ന ടീമാണ്. അതെ, അത് വേറെ ഏതോ ടീമായിട്ട് അടിവിട്ട് പേടിച്ചോ.
സോറി പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ സോറി പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ.
ആ- ആ- ആദ്യം അവൻ വന്ന് ചോദിച്ചു ഓടിയോന്ന് ചോദിച്ചു, അത് കഴിഞ്ഞിട്ട് പുലി പതുങ്ങുന്നത് വിളിക്കാനല്ല കൊതിക്കാനാ.
കൊതിക്ക
എനിക്കത് കേട്ടപ്പോ എത്ര പോലെ അവന്റെ കുതിപ്പീര് അവന്റെ കുതിപ്പീര് ഇത് ഒന്ന് കണ്ടാ മതിയായിരുന്നു എനിക്ക്.
നമുക്ക് നമുക്ക് അണ്ണാ ഉറപ്പാണ് അണ്ണാ, ഇവന്മാര് മൂ- രണ്ട് മൂന്ന് വണ്ടി ഇവന്മാരെ പുഴുത്തായിരുന്നു. ഇത് നാലാകെ ആകെ തലവാണ്, ഒരു വണ്ടി
ഇത് കൊ- കൊറേ ആയി പുഴുത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, എത്ര പേര് ഡൗൺ ആയെന്ന് നമുക്ക് അറിയാം, അതാണ് സീൻ. ആർക്കെങ്കിലും എത്ര പിക്ക് കിട്ടിയെന്നല്ലോ അറിയാം.
എനിക്ക് മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ അത് എന്റേതാണോ അറിഞ്ഞൂടാ.
അല്ലല്ലേ, പിക്ക് ഉള്ളത് പറ. പിക്കും സിനിമോന് മൂന്ന് നാല്, എനി- വേറെ ആർക്കൊക്കെ ഉണ്ട്?
എനിക്ക് ഒരെണ്ണമുണ്ട്, എനിക്ക് ഒരെണ്ണമുണ്ട്.
ബാലിനൊന്ന് ആറ്, വേറെ
നിനക്ക് കിട്ടിയില്ലേ? സ്റ്റീവിന് കിട്ടിയില്ലേ?
എ- എനിക്കുണ്ട്, എനിക്കുണ്ട് ഏഴ്.
എനിക്ക് ഒരെണ്ണമുണ്ട്, എട്ട്.
എട്ട് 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 ലോൺ. അപ്പൊ അണ്ണാ അവന്മാര് മൂന്നായിരം ഉറപ്പാണ്.
പിന്നെ ചത്തവരെ അഞ്ച്, അവരേലും കാണും, അവരേലും കാണും. മറ്റേ ആദ്യത്തെ ഫൈറ്റ് എടുത്തപ്പോഴത്തേക്ക് അവിടെ കാണും.
നമുക്ക് ഇപ്പൊ ഉള്ളവരെന്നെ ഏഴെട്ട് കിലോ.
എട്ടും പിന്നെ ഒരു നാല്, ഒരു പത് പന്ത്രണ്ട് കിലോ മിക്കവാറും കാണും മിനിമം. പന്ത്രണ്ട് ഉണ്ടെങ്കിലും ഡൗൺ ആയി കാണും മിനിമം.
മൂന്നാല് പേര് നമുക്ക്
എന്റെ കയ്യിൽ തന്നെ വന്നോന്നൊരു ഡൗട്ടാണ്.
അ- അ- അണ്ണാ എല്ലാരും ഗ്യാങ്ങോസിയാണോ? എല്ലാരും ഗ്യാങ്ങോസിയാ.